എക്കാലത്തേതിനും സമാനമായി ഈ വർഷത്തെ ഹജ്ജിനും സൗദി റെഡ് ക്രസന്റ് അതോറിറ്റി ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ മാനവ വിഭവശേഷിയും ഗ്രൗണ്ട് എയർ ആംബുലൻസ് സേവനങ്ങളും ഉപയോഗിച്ച് തീർത്ഥാടകരെ സ്വീകരിക്കുന്നതിനും അവരെ സേവിക്കുന്നതിനുമുള്ള വിപുലമായ തയ്യാറെടുപ്പുകളാണ് ഇത്തവണയും സൗദി റെഡ് ക്രസന്റ് അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഫീൽഡ് ആംബുലൻസ് പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിന് എയർ ആംബുലൻസ് വിമാനങ്ങൾ, മോട്ടോർ സൈക്കിളുകൾ, ഗോൾഫ് കാർട്ടുകൾ എന്നിവയ്ക്ക് പുറമെ ആംബുലൻസുകൾ, ദുരന്ത ദ്രുത പ്രതികരണ വാഹനങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോക്ടർമാർ, പാരാമെഡിക്കുകൾ, എമർജൻസി മെഡിക്കൽ സർവീസ് പ്രൊഫഷണലുകൾ എന്നിവരടങ്ങുന്ന സൗദി റെഡ് ക്രസന്റ് അതോറിറ്റിയുടെ സന്നദ്ധ സംഘം തീർത്ഥാടകർ അഭിമുഖീകരിക്കുന്ന ഏത് മെഡിക്കൽ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സദാ സന്നദ്ധരായി രംഗത്ത് തന്നെയുണ്ട്. എളുപ്പവും ആശ്വാസവും എന്ന തലക്കെട്ടിൽ തീർത്ഥാടകർക്ക് ഉയർന്ന നിലവാരമുള്ള സേവനങ്ങൾ നൽകുകയെന്ന ലക്ഷ്യമാണ് ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ വർഷത്തെ ഹജ്ജ് ദൗത്യത്തിൽ ആംബുലൻസിനെയും ഭരണപരമായ പ്രവർത്തനങ്ങളെയും പിന്തുണയ്ക്കുന്നതിനായി 27 ഇലക്ട്രിക് സൈക്കിളുകൾ, 10 ആംബുലൻസ് ബസ്സുകൾ, സർവീസ് കാറുകൾ എന്നിവയുമുണ്ടാകും. മക്കയിൽ 96-ലധികം മെഡിക്കൽ ട്രാൻസ്പോർട്ട് തൊഴിലാളികളും വിവിധ ഭാഷകളിലുള്ള വിവർത്തകരും അടിയന്തര റിപ്പോർട്ടുകൾ സ്വീകരിക്കുന്നതിനും ആംബുലൻസ് ടീമുകൾ എത്തുന്നതിനു മുമ്പ് നിർദ്ദേശങ്ങൾ നൽകുന്നതിനും ഈ വർഷം പ്രത്യേക സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായിരിക്കും. വിവിധ മെഡിക്കൽ പ്രഥമ ശുശ്രൂഷ സ്പെഷ്യാലിറ്റികളിൽ 595-ലധികം വളണ്ടിയർമാരുമുണ്ടാകും. വിവിധ സ്ഥലങ്ങളിൽ ആംബുലൻസ് സേവനങ്ങളെ പിന്തുണയ്ക്കുന്നതിനും രോഗങ്ങൾക്കും പരിക്കുകൾക്കുമെതിരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് തീർത്ഥാടകരെ ബോധവൽക്കരിക്കാനും ഇവരുടെ പങ്കാളിത്തം ആവശ്യമാണെന്നും റെഡ് ക്രസന്റ് വക്താവ് അറിയിച്ചിട്ടുണ്ട്.